Hello guys, welcome back to my YouTube channel. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു നീണ്ട യാത്ര പോവാണ് കേട്ടോ. ഇന്നലത്തെ വ്ളോഗ് കണ്ടവർക്ക് മനസ്സിലായി കാണും, നമ്മൾ മൂന്ന് പൊതിച്ചോറൊക്കെ കെട്ടി നമ്മൾ റെഡിയായിട്ട് പോവാണ്. അപ്പോൾ അതിൻ്റെ ബാലൻസ് വീഡിയോ ആണ് ഇത്. അപ്പോൾ നമ്മൾ എങ്ങോട്ടാണ് പോകുന്നതെന്ന് വെച്ചാൽ, അതിനു മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ മറക്കരുത്. പിന്നെ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്കും കൂടി ചെയ്യാം കേട്ടോ. ലൈക്ക് ചെയ്യുന്നതിന് ആർക്കും ഒരു ബുദ്ധിമുട്ടില്ലല്ലോ. ആ ലൈക്ക് ബട്ടൺ ഒന്ന് തൊട്ടാൽ പോരെ, അതുകൊണ്ട് ഒന്ന് ലൈക്ക് ചെയ്യാം കേട്ടോ. ലൈക്ക് ചെയ്ത് സഹായിക്കുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ വീഡിയോ പറ്റിയിട്ട് എന്താണെന്ന് വെച്ചാലും നിങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. നമ്മളിത് പോകുന്നത് ആറ്റിങ്ങൽ ചിറയിൻകീഴ് ആ റൂട്ടാണ് കേട്ടോ. ഫസ്റ്റ് പോകുന്നത് ചിറയിൻകീഴാണ്. പിന്നെ നമ്മൾ നേരെ ആറ്റിങ്ങൽ പോവും. ചേട്ടായി ഇതാ ഇവിടെ ഏതോ ഒരു ഊടുവഴി കൂടെ ഒക്കെ പോകുന്നുണ്ട് കേട്ടോ. എനിക്ക് വഴി അറിയത്തില്ല, ചേട്ടായി ഇടയ്ക്കിടയ്ക്ക് പോകുന്നതായതുകൊണ്ട് ചേട്ടായിക്ക് അറിയാം, എനിക്കറിയത്തില്ല. അപ്പോൾ നമ്മളിതാ പൊയ്ക്കോണ്ടിരിക്കുന്നു. അപ്പോൾ ചേട്ടായിക്ക് ഇതാ ഈ വീട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അതെന്നോട് പറയുമായിരുന്നു ഈ വീട് കൊള്ളാല്ലേന്ന്. അങ്ങനെ ഞങ്ങളിതാ പൊയ്ക്കോണ്ടിരിക്കുന്നു. എന്തിനാണ് പോകുന്നതെന്ന് ചോദിച്ചാൽ, ചേട്ടായി ജോലിക്ക് പോവാണ്, കൂടെ ഞങ്ങളും പോവാണ്. ഞങ്ങളെന്തിനാണ് പോകുന്നതെന്ന് വെച്ചാൽ നീലൂട്ടനെ നീലൂട്ടനെ ഒന്ന് നീലൂട്ടനൊന്ന് ഡോക്ടറെ കാണണമെന്ന് പറഞ്ഞു കേട്ടോ. നീലൂട്ടന് കുറച്ച് ദിവസമായിട്ട് വയറിന് ചെറിയൊരു എന്താ പറയുക അസ്കിതയൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അല്ലാതെ ഹോസ്പിറ്റലിൽ പോവുകയാണെങ്കിൽ അതാ കണ്ടോ മഹാദേവൻ്റെ ഒരു ഇതൊക്കെ കണ്ടോ, അവിടെ റോഡ് പണി നടക്കുവാ കേട്ടോ. ഇപ്പോഴും റോഡ് പണി നടന്നുകൊണ്ട് തന്നെ ഇരിക്കുന്നത്. നമ്മൾ കഴക്കൂട്ടം ആ ഭാഗത്തൂടെയൊക്കെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. തിരിച്ച് വരുന്നത് കഴക്കൂട്ടത്തൂടെ തന്നെ. അത് നമുക്ക് വരുന്ന വഴിയെ വ്ളോഗിൽ കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ നീലൂട്ടനെ ഒന്ന് ഡോക്ടറെ കാണിക്കണം. എന്താണ് ഞങ്ങൾ ചേട്ടായിയുടെ കൂടെ ഇത്രയും ദൂരം പോകുന്നതെന്ന് വെച്ചാൽ, അല്ലാതെ പോവാൻ തന്നെയാണെങ്കിലും ഞാൻ നീലൂട്ടനെ കൊണ്ട് ഒറ്റയ്ക്ക് പോകേണ്ടി വരും. അപ്പോൾ ഇതാവുമ്പോൾ ചേട്ടായി പോകുമ്പോൾ കൂടെ അങ്ങ് പോയാൽ അവിടെ ഒരു അറിയാവുന്ന ഡോക്ടേഴ്സ് ആയിരിക്കുമല്ലോ. അപ്പോൾ അവരെയും കൂടെ അവരെ കൊണ്ട് കാണിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദാ പോകുമ്പോൾ ദാ വേറൊരു തോപ്പുമുക്ക് കണ്ടു കേട്ടോ. ഇതാണ്ടാ ഇതും തോപ്പുമുക്കാ. ഇവിടെ എട്ടിൻ്റെ പണി കിട്ടിയെന്ന് വെച്ചാൽ റോഡ് മൊത്തം വെള്ളമായിരുന്നു. ഞങ്ങൾ വിചാരിച്ചു ഞങ്ങൾ മൊത്തം നനയുമെന്ന്, കാലും പാൻറ്റും എല്ലാം നനയുമെന്ന് വെച്ചു. പക്ഷേ ചേട്ടായി പയ്യെ സ്ലോയിലായിരുന്നു പോയത് കേട്ടോ. ഓപ്പോസിറ്റിൽ നിന്ന് വണ്ടിയൊന്നും വരാഞ്ഞത് കൊണ്ടും ഭാഗ്യമായി, അതുകൊണ്ട് നനഞ്ഞതൊന്നുമില്ല. അങ്ങനെ ഞങ്ങ അതുകൊണ്ടാട്ടോ ഞങ്ങളും കൂടെ പോകുന്നത്. അതുകൊണ്ട് ഞാൻ രാവിലെ എഴുന്നേറ്റ് രാവിലത്തെ കാപ്പിയുടെ കൂടെ തന്നെ ലഞ്ചും അങ്ങ് റെഡിയാക്കി കേട്ടോ. പൊതിച്ചോറൊക്കെ കെട്ടിയിട്ടാണ് ഞങ്ങളിതാ പോകുന്നത്. ഞാൻ കുറച്ച് ലെങ്തി ആയ വീഡിയോ ആയതുകൊണ്ട് ഞാൻ കുറച്ച് സ്പീഡ് കൂട്ടിയിട്ടിട്ടുണ്ട് കേട്ടോ. ഒരു പച്ചപ്പൊക്കെ നിറഞ്ഞൊരു സ്ഥലമാണ്. അപ്പോൾ ഒരു പട്ടിക്കുട്ടീനെയും കൊണ്ട് പോകുന്നുണ്ട്. പട്ടിക്കുട്ടിയല്ല, ഒരു വലിയ പട്ടിയാണ്. അതിന് ലാബാന്ന് തോന്നുന്നു കേട്ടോ. അതിനെയും കൊണ്ട് പോകുന്നത്. അപ്പോൾ ഒരു വീഡിയോ ഒക്കെ എടുത്തു. ഞങ്ങളങ്ങനെ നേരെ ചിറയിൻകീഴ് പോയി. അവിടെ ചേട്ടായി ജോലിയെല്ലാം കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ഇതിൻ്റെ ഇടയ്ക്ക് ഡോക്ടറെയൊക്കെ കയറി നീലൂട്ടനെയും കാണിച്ചു. അങ്ങനെ ഞങ്ങൾ തിരിച്ച് പിന്നെ ബാക്ക് ടു വർക്കിലോട്ട് പോയി. ശരിക്കും പറഞ്ഞാൽ ചേട്ടായിയുടെ കൂടെ വർക്കിന് ഞാൻ ഞങ്ങളും കൂടെ പോയ അവസ്ഥയായി കേട്ടോ. അപ്പം ഈ ഹോസ്പിറ്റലിൽ കയറുമ്പം ചിറയിൻകീഴ് താലൂക്ക് ഹോസ്പിറ്റലാണ് കേട്ടോ. അപ്പോൾ അവിടെ മാസ്ക് വെച്ചിട്ട് കയറണം. അങ്ങനെ മാസ്കൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ മാസ്കൊക്കെ വെച്ചിട്ട് ചേട്ടായിനെ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ ഇരിക്കുക കേട്ടോ അവിടെ. അങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് കുറച്ച് നേരമൊക്കെ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും ചേട്ടായി പെട്ടെന്ന് വന്നു കേട്ടോ. ഇന്ന് വലിയ എന്താ പറയുക, ഒരുപാട് താമസിച്ചൊന്നുമില്ലെന്ന് പറഞ്ഞു. പിന്നെ വേറൊരു ഉപകാരമെന്ന് വെച്ചാൽ എന്താണെന്ന് വെച്ചാൽ പഴയ ചേട്ടായി സാധാരണ പോകുമ്പോൾ ഉള്ള പോലത്തെ വെയിലില്ലായിരുന്നു കേട്ടോ. അത്ര വെയിലില്ലായിരുന്നു. ദാണ്ട ചിറയിൻകീഴ് ചിറയിൻകീഴ് റെയിൽവേ സ്റ്റേഷനാണ് കേട്ടോ അത്. ഞാൻ എൻ്റെ വീട്ടിൽ പോകുമ്പം ട്രെയിനിൽ ഈ വഴി കൂടെ പോകുന്നത് കേട്ടോ. അപ്പോൾ എനിക്കിപ്പോൾ അവിടെ വന്നപ്പോൾ ഉണ്ടല്ലോ എനിക്ക് ഭയങ്കര ഇതായി. ട്രെയിനൊക്കെ പോകുന്ന കണ്ടപ്പോഴും നമ്മളും അതിലേക്കൂടല്ലേ ട്രെയിനിൽ പോകുമ്പോൾ പോകുന്നത്, ഇങ്ങനെ പോവും. അപ്പോൾ ആലോചിക്കത്തില്ലല്ലോ ഇവിടെ ഇങ്ങനൊരു ഹോസ്പിറ്റൽ ഉണ്ടെന്നും ഒന്നും ആലോചിക്കത്തില്ല. അങ്ങനെ ഞങ്ങളിത് ആറ്റിങ്ങലുള്ള ഗോകുലം മെഡിക്കൽ കോളേജാന്ന് തോന്നുന്നു, അവിടെ വന്നു. അവിടെ വന്നിട്ട് പിന്നെ അവിടെ കുറച്ച് നേരം വെയിറ്റ് ചെയ്തു. ചേട്ടായി വർക്കെല്ലാം കഴിഞ്ഞിട്ട് വരുന്നവരെ ഞങ്ങൾ അവിടെ വെയിറ്റ് ചെയ്തു കേട്ടോ. അപ്പോൾ വെയിറ്റ് ചെയ്തിട്ട് ചോറൊന്നും ഇതുവരെ കഴിച്ചിട്ടില്ല കേട്ടോ. ഒരു മണി കഴിഞ്ഞിട്ടുണ്ട്. വർക്കെല്ലാം കഴിഞ്ഞിട്ട് സമാധാനത്തോടെ പോയി ചോറൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങളവിടെ വെയിറ്റ് ചെയ്തതിന് ശേഷം ചേട്ടായി വർക്കെല്ലാം കഴിഞ്ഞിട്ട് ഇതാ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഞങ്ങൾ നേരെ ഇനിയും കുറച്ച് പരിപാടിയും കൂടെ ഉണ്ട്. കുറച്ച് മെഡിക്കൽ സ്റ്റോറുകളിൽ കയറാനുണ്ട്. പിന്നെ ഒന്ന് രണ്ട് ഡോക്ടേഴ്സിനെയും കൂടെ കാണാനുണ്ട്. അതെല്ലാം കഴിഞ്ഞിട്ട് ഇനി ഫുഡ് കഴിക്കുന്നുള്ളേ. നീലൂട്ടൻ ഇടയ്ക്ക് ബിസ്ക്കറ്റും ലേസും ജ്യൂസും ഒക്കെ കുടിച്ചത് കൊണ്ട് അവന് വലിയ വിശപ്പൊന്നുമില്ല, ഞങ്ങൾക്ക് മാത്രമേ ഉള്ളൂ വിശപ്പ്. ഞങ്ങളങ്ങനെ പിന്നെയും അവിടുന്നും പോവാട്ടോ, എവിടോട്ടോ പോവുക, ഏതൊക്കെയോ മെഡിക്കൽ മെഡിക്കൽ സ്റ്റോറുകളിലൂടെയൊക്കെ ഞങ്ങളിങ്ങനെ ഞങ്ങളുടെ യാത്ര ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരുന്നു. വേറൊരു സന്തോഷ വാർത്ത പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു എന്താ പറയുക ഒരു വ്ളോഗിൽ ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താണ് കാര്യമെന്ന് വെച്ചാൽ നമ്മുടെ ഫസ്റ്റ് യൂട്യൂബ് റവന്യൂ എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്ദി. അതിൻ്റെ വ്ളോഗ് ഞാൻ വേറെ സെപ്പറേറ്റ് ചെയ്യുന്നതാണേ. ഇത് ഇത് ഇപ്പോൾ ഞാനങ്ങ് പറഞ്ഞെന്നേ ഉള്ളൂ. എനിക്ക് സന്തോ ഭയങ്കര സന്തോഷമായി കേട്ടോ. അക്കൗണ്ടിലോട്ട് ക്രെഡിറ്റായ ആ ടൈമിൽ ഭയങ്കര സന്തോഷമായി.
അപ്പോൾ അതിൻ്റെ ഒരു വ്ളോഗ് ഞാൻ സ്പെഷ്യലായിട്ട് വേറെ ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഈ ഒരു വീഡിയോ എടുത്തു തരുന്നത് നീലൂട്ടനാണ്. അതിൻ്റേതായിട്ടുള്ള കുറച്ച് ഇതൊക്കെ ഉണ്ട്. ഈ ഒരു വ്യൂ എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ, അവൻ എടുത്ത് തന്ന ആ ഒരു ആകാശവും എന്നെയും കൂടെ കാണാൻ പറ്റുന്ന പോലെ. അങ്ങനെ അവിടെ നിന്ന് ഞങ്ങൾ പിന്നെ വേറെ ഏതോ ഒരു ഇതിപ്പോൾ ഒരു ക്ലിനിക്കാന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ അവിടെയും കൂടെ കയറി ചേട്ടായി എന്തൊക്കെയോ വർക്കിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിക്കുകയും പറയുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്ന പോയിൻ്റ് എന്ന് വെച്ചാൽ നമുക്ക് യൂട്യൂബ് റവന്യൂ കിട്ടിയിട്ടുണ്ട്, നമ്മുടെ ഫസ്റ്റ് യൂട്യൂബ് റവന്യൂ. അപ്പോൾ അതിൻ്റെ വ്ളോഗ് ഞാൻ സെപ്പറേറ്റ് വീഡിയോ ചെയ്യുന്നതാണ്. ഇതുവരെ ഒന്നും എന്താ പറയുക ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. അപ്പോൾ അത് നിങ്ങളെയും കൂടെ അറിയിക്കണമല്ലോ, ഷെയർ ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ അതിൻ്റെ ഒരു വ്ളോഗും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. കുറച്ച് കാര്യങ്ങളൊക്കെ വീഡിയോ എടുക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഇത്രയും ഡിലേ ആവുന്നത്. അപ്പോൾ എല്ലാം വീഡിയോ എടുത്ത് വീഡിയോ എടുത്ത് എത്തിക്കും, നിങ്ങളിലേക്ക് എത്തിക്കണമല്ലോ. നിങ്ങൾ കാരണമാണല്ലോ എനിക്ക് ഈ ഒരു എന്താ പറയുക സന്തോഷം അനുഭവിക്കാനും ഈ ഒരു എമൗണ്ട് എനിക്ക് കിട്ടാനും ഒക്കെ കാരണമായത്. അപ്പോൾ അതിൻ്റെ വ്ളോഗ് ഞാൻ സെപ്പറേറ്റ് രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മൾ ബാക്ക് ടു വ്ളോഗ്. അപ്പോൾ നമുക്ക് നമ്മൾ തിരിച്ചു പോവാട്ടോ. നമ്മൾ ലുലു മാളിൻ്റെ അവിടെ എത്തിയിട്ടോ. കഴക്കൂട്ടമൊക്കെ കഴിഞ്ഞിട്ട് ലുലു മാളിൻ്റെ ആ ഒരു ഭാഗത്ത് എത്തിയിട്ടുണ്ട്. അവിടെ കാണുന്ന ഒരു ആറാണോ പുഴയാണോ എന്നൊന്നും അറിയത്തില്ല, അറിയാവുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യട്ടോ. ഇത് ആറാണെന്നാണ് തോന്നുന്നത്. അപ്പോൾ നമ്മളിതാ ലുലു മാളിൻ്റെ ഫ്രണ്ടിൽ കൂടാണ്. ഞാൻ കുറേ നേരം കൊണ്ട് വീഡിയോ എടുക്കാനായിട്ട് മൊബൈൽ ഓണാക്കി ക്യാമറ ഓണാക്കി വെച്ചേക്കുവാ കേട്ടോ കയ്യിൽ. പക്ഷേ ലുലു മാള് മാത്രം കാണുന്നില്ല. ഞാൻ വിചാരിച്ചിനി കഴിഞ്ഞോ, കഴിഞ്ഞാലും നമ്മൾ കാണണമല്ലോ. ഞാൻ വിചാരിച്ചിനി അതിലേക്കൂടെ അല്ലയോ വന്നത് നമ്മൾ എന്നൊന്നും അറിയാതെ ഇങ്ങനെ ഇങ്ങനെ വന്നിട്ടോ. അപ്പം കറക്റ്റ് കുറേ നേരം കഴിഞ്ഞപ്പം ലുലു മാളിൻ്റെ ആ ഒരു ബോർഡൊക്കെ കണ്ടപ്പോഴത്തേന് സമാധാനമായി. അങ്ങനെ നീണ്ട് കിടക്കുന്ന ഇത്രയും നീളത്തിൽ നീണ്ട് കിടക്കുന്ന നമ്മുടെ ലുലു മാളിൻ്റെയും കൂടെ ഒരു വീഡിയോ എടുക്കാനായിട്ട് പറ്റി. എനിക്ക് ശരിക്കും പറഞ്ഞാൽ കഴക്കൂട്ടത്ത് വരുമ്പോൾ നമ്മുടെ എന്താ പറയുക നമ്മുടെ യൂട്യൂബറായിട്ടുള്ള പ്രവീൺ മൃദുല ഉണ്ടല്ലോ, അവരെ ഓർമ്മ വരും കേട്ടോ കഴക്കൂട്ടമെന്ന് കേൾക്കുമ്പോൾ. അവർ ഈ ഒരു ഭാഗത്ത് അവിടെ എവിടെയല്ലേ താമസിക്കുന്നത്. അങ്ങനെ നമ്മൾ ആ അവിടെ എത്തി. അപ്പോൾ ഈ ഒരു പെയിൻറ്റിങ് കണ്ടോ, കണ്ണിൻ്റെയൊക്കെ ഈ ഒരു സംഭവം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ചേട്ടായിക്കും ഇഷ്ടപ്പെട്ടു. ചേട്ടായി പറഞ്ഞാൽ അത് ആര് ചെയ്താലും അടിപൊളിയായിട്ടുണ്ടെന്നേ. അങ്ങനെ ഞങ്ങളതെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് ഒട്ടും ക്ഷമയില്ല, ഇരുന്നിരുന്ന് നടുവും വേദന എടുത്തു. അപ്പം ഞാൻ പറഞ്ഞു നമുക്കൊരു ജ്യൂസ് കുടിക്കാമെന്നും പറഞ്ഞ് നമ്മളൊരു കടയിൽ കയറിയേ. അപ്പോൾ എനിക്ക് ഓറഞ്ച് ജ്യൂസും പറഞ്ഞു, ചേട്ടായിക്ക് കരിക്ക് ഷേക്കും പറഞ്ഞു. നീലൂട്ടന് അതിൽ നിന്ന് രണ്ടിൽ നിന്നും കൊടുക്കും കേട്ടോ. അവന് സെപ്പറേറ്റ് ഒരെണ്ണം വാങ്ങിച്ചു കഴിഞ്ഞാൽ അവൻ ഫുള്ള് അത് കുടിക്കത്തില്ല. അപ്പം അതുകൊണ്ട് ഇത് രണ്ടേ വാങ്ങിച്ചുള്ളൂ.
അപ്പോൾ ഷവർമ്മ കണ്ടപ്പോൾ ചേട്ടായി പറഞ്ഞു നമുക്കൊരു ഷവർമ്മയും കൂടെ വാങ്ങിച്ചാലോ എന്ന്. പൊതിച്ചോറ് ഇതുവരെയും കഴിച്ചിട്ടില്ല കേട്ടോ. നമ്മൾ ഇരുന്ന് കഴിക്കാനുള്ള സ്ഥലം നോക്കി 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 വന്നിട്ട് സ്ഥലം കിട്ടിയില്ല കേട്ടോ ഇരുന്ന് കഴിക്കാനായിട്ട്. ഈ ഒരൊറ്റ കാരണം കൊണ്ടാണ് ചേട്ടായി പോകുമ്പോൾ ചോറ് കൊണ്ടുപോകാത്തത് കേട്ടോ. ഇരുന്ന് കഴിക്കാനുള്ള സ്ഥലം കാണത്തില്ല, കിട്ടത്തില്ല. അതുകൊണ്ട് ചോറ് കൊണ്ടുപോയാലും വീട്ടിൽ തിരിച്ച് കൊണ്ടുവരേണ്ടി വരും. അപ്പോൾ ഞങ്ങളിതുവരെയും ചോറ് കഴിച്ചിട്ടില്ല. അപ്പോൾ ഇത് കൂടെ കഴിച്ചിട്ട് ഇനി നേരെ അങ്ങ് അമ്മയുടെ അടുത്ത്, ചേട്ടായിയുടെ അമ്മയുടെ അടുത്ത് വീട്ടിൽ പോകാമെന്നാണ് പ്ലാനിങ്. നീലൂട്ടന് അധികം കൊടുത്തിട്ടില്ല കേട്ടോ. നീലൂട്ടന് വയറിന് ചെറിയൊരു ഇതുള്ളത് കൊണ്ട് അവനധികം കൊടുത്തില്ല. ആ ഒരൊറ്റ കടി മാത്രമേ കൊടുത്തുള്ളൂ. അവന് കൂടുതൽ ഓറഞ്ചിൻ്റെ ജ്യൂസാണ് കൊടുത്തത് കേട്ടോ. അപ്പോൾ ഞങ്ങളതെല്ലാം കഴിച്ചിട്ട് നേരെ ജ്യൂസും കുടിച്ചിട്ട് നേരെ തിരിച്ചിനി നേരെ അമ്മയുടെ അടുത്തോട്ട് പോവാം കേട്ടോ. കാരണം അവിടെ ചെന്നിട്ട് വേണം ഇനി ഞങ്ങൾക്ക് ഫുഡൊക്കെ കഴിക്കാനായിട്ട്. കൊണ്ടുപോയ ചോറ് തിരിച്ച് കൊണ്ടുവന്ന് വീട്ടിൽ കൊണ്ടുവച്ച് കഴിക്കാനായിരുന്നു വിധി എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ ഞങ്ങൾ അതെല്ലാം കഴിച്ചുകൊണ്ടിരിക്കുകയാണേ. അപ്പോൾ കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ വീട്ടിലെത്തി കേട്ടോ. വീട്ടിലെത്തിയപ്പോൾ അമ്മ ഇവിടെ ചീരയൊക്കെ അരിഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. ഞങ്ങൾ വന്നിട്ട് ഒരു പത്ത് മിനിറ്റ് ഇരുന്നതിന് ശേഷം ദാ ഫുഡ് കഴിക്കാൻ കഴിച്ചുകൊണ്ടിരിക്കുകയാണേ. നമ്മുടെ പൊതിച്ചോറ്, നീലൂട്ടന് ഉരുളക്കിഴങ്ങ് മെഴുക്കുപുരട്ടി ഭയങ്കര ഇഷ്ടമാണെന്ന് ഞാൻ പറഞ്ഞില്ലേ, അവൻ ദാ അത് തന്നെ എടുത്ത് കഴിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു വ്ളോഗ് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. നിങ്ങൾക്ക് ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ മസ്റ്റായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുക. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ വീഡിയോ കണ്ടിട്ട് എന്താണോ നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം നമ്മളങ്ങനെ തിരിച്ച് നമ്മുടെ വസതിയിലോട്ട് എത്തിയിരിക്കണം. ഇനിയിപ്പം കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്, മുറ്റമൊക്കെ തൂക്കാനായിട്ട് കിടപ്പുണ്ട്. അപ്പം ഞാൻ എല്ലാം ഒന്ന് ഒതുക്കി പറക്കി വിളക്കൊക്കെ കത്തിക്കട്ടെ. Tata, bye bye, see you.